ഹലോ നമസ്കാരം കേട്ടോ. നമുക്കൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ മൊത്തം വരുന്നത് എത്രയാണ് പറയുക, ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലം. നല്ല അടിപൊളി ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലവും കുറച്ച് റബ്ബറുകളും, ഒരു നൂറ്റി അമ്പത് റബ്ബറുകളുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കവുങ്ങ്, തെങ്ങ്, നല്ല അടിപൊളി വീട്, അതേപോലെ തന്നെ ചെറിയൊരു കടമുറിയായിട്ട് യൂസ് ചെയ്യുക. ഒരു മില്ലൊക്കെ ഇരുന്നു ആദ്യം, അത് ചെറിയ നമുക്കൊരു കടമുറി യൂസ് ചെയ്യ കടമുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ബിൽഡിങ് പോലെ നിന്നുണ്ട്. പിന്നെ ബസ് റൂട്ടിൽ, അടിപൊളി ബസ് റൂട്ടിൽ, അതായത് ഏകദേശം ഇരുപത് മീറ്ററോളം ഫ്രണ്ടേജ് ബസ് റൂട്ടിൽ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഒന്ന് പരിചയപ്പെടണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിന് നമുക്കിതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തുടങ്ങാം. ലൊക്കേഷൻ ആദ്യം പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആ ലൊക്കേഷനിൽ കൊണ്ടൊക്കെ പരിചയപ്പെട്ടാൽ മതിയല്ലോ. ഓക്കെ, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് റോഡ് വരുമ്പോൾ ഇടക്കുർശ്ശി ഭാഗത്തുനിന്ന് വെറും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇടക്കുർശ്ശി പറഞ്ഞാൽ നാഷണൽ ഹൈവേന്ന് വെറും രണ്ട് കിലോമീറ്റർ. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലോക്കൽ ബസ് റൂട്ട് വരുന്നുണ്ട്. ആ ബസ് റൂട്ടിന് അഭിമുഖമായിട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ട, മൊത്തം വന്നിട്ട് ഒരേ ഏക്കർ അറുപത് സെൻറ്റ് സ്ഥലം, വീട്, പിന്നെ മറ്റുള്ള ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. ബിൽഡിങ്, ഒരു ചെറിയ കടമുറി നമ്മൾ പറഞ്ഞല്ലോ അതുണ്ട് കേട്ടോ. അതിൽ ഒരു അതൊരു മില്ലായിരുന്നു. ഓക്കെ, റബ്ബറൊക്കെ ചെറിയ വെട്ടായിട്ടുള്ളൂ കേട്ടോ. വെറും മൂന്ന് കൊല്ലത്തെ വെട്ടായ നല്ല അടിപൊളി റബ്ബർ മരമാണ്. പിന്നെ നിരന്ന സ്ഥലമായിട്ടാണ് കിടക്കണത്. നിരന്നാട്ടോ റബ്ബർ നോക്കി നോക്കുക, നല്ല വണ്ണുള്ള റബ്ബറുകളാണ്. വെറും വെറും മൂന്ന് കൊല്ലത്തെ നാല് കൊല്ലത്തെ വെട്ട് മാത്രമേ നമുക്കുള്ളൂ. ഓക്കെ, അതേപോലെ നിരന്ന സ്ഥലം, വീട് കണ്ടോ, നല്ല അടിപൊളി ഒരു ചന്തക്കാരൻ വീടുണ്ട്. ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നതാണ് അവർ പറഞ്ഞത്. മൂന്ന് ബെഡ്റൂം കാര്യങ്ങളടങ്ങിയ നല്ല അടിപൊളി ഒരു വീട്. അതേപോലെ തന്നെ എന്തുണ്ട്, നല്ല അടിപൊളി ഒരു കിണർ. നമുക്ക് വെള്ളത്തിന് ഇഷ്ടം പോലെ നല്ലൊരു കിണറുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ താമസമല്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഇലകളൊക്കെ വീണ് കുറച്ചൊരു ഇതായിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, മുറ്റമൊക്കെ ലേശം ഭംഗിയില്ലാതെ കിടക്കുന്നുണ്ട്. എങ്കിലും നല്ല നിരന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് എന്തുണ്ട്, നോട്ടെല്ലാം അവിടെ എത്തും കൊണ്ട് നന്നായിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു വീടും ഒരു പരിസരമാണ്. ഓക്കെ, അപ്പോൾ ഒന്നേ അറുപത് സ്ഥലമുണ്ട്. അപ്പോൾ വീടും അതിനോടുകൂടി നമുക്ക് കൃഷി ചെയ്യാനും റബ്ബറും എല്ലാം കൂടി ബസ് റൂട്ടിൽ നിരന്ന സ്ഥലം നിലനിർത്താൻ പറ്റിയവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. വീഡിയോ മുഴുവനായിട്ട് കാണാം. റബ്ബർ എങ്ങനെയുണ്ട്, കവുങ്ങ് എങ്ങനെയുണ്ട്, ചെറു കവുങ്ങ് തൈകൾ വെച്ചിട്ടുണ്ട്, വാഴ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണ ഒരു ഏരിയ കേട്ടോ. എല്ലാ സംഭവങ്ങളും ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ്. നമുക്ക് നിരന്ന സ്ഥലം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളത്തിന് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. പിന്നെ ഭംഗിയുള്ള ഒരു വീട് കണ്ടോ, വീടിൻ്റെ സൈഡ് വശമായിട്ടാണ് കാണുന്നത്. മുകളിൽ അവിടെ കുറച്ച് തേക്കാൻ വിട്ടിട്ടുണ്ട്, അതിൻ്റെ കാണുന്നത്. ബാക്കി വീടിന് റൂഫിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വീടിന് വലിയ കാര്യമായ ഡാമേജുകളൊന്നും പറയാനില്ല. അതുപോലെ തന്നെ റബ്ബർ മരത്തിന് അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള റബ്ബർ മരങ്ങളാട്ടോ.
ആരോഗ്യം അത്യാവശ്യമുള്ള റബ്ബറാണ്. അതേപോലെ തന്നെ ഇവർ ചുറ്റിനും എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ കവുങ്ങ് തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നാലോ ഇത് മൊത്തം റബ്ബറാണേ, ഇപ്പം നിരന്ന് കിടക്കണേ, നല്ലൊരു ഭംഗിയുള്ള റബ്ബർ. അതേപോലെ തന്നെ കവുങ്ങ് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് മറ്റുള്ള പച്ചക്കറികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയ, അത് അഗ്രികൾച്ചർ പർപ്പസൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഒന്നേ അറുപത് ഏക്കർ സ്ഥലമാണ്, നിരന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ വന്നിട്ട് ഒരു മുപ്പത് സെൻറ്റോളം നമുക്ക് എന്തുണ്ട്, ഒരു പള്ളിയേൽ പറയില്ലേ, അതായത് കരഭൂമി അല്ലാതെ നിലം കാറ്റഗറി പറയുന്നത് മുപ്പത് സെൻറ്റ്. ബാക്കി ഒന്നേ മുപ്പതും നമുക്ക് ഒറിജിനൽ പറമ്പാണ്. ഇതാണ് ചെറിയ കവുങ്ങ് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തെങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ബസ് റൂട്ടിലാണല്ലോ നമുക്ക് കിട്ടുന്നത്, ബസ് റൂട്ട് ഫേസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റ് വന്നിട്ട് എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു സെൻറ്റ് സ്ഥലം എഴുപത്തി അയ്യായിരം. വില നെഗോഷ്യബിളാണ്, നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാം, പരമാവധി നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും. അപ്പോൾ എന്താണ് ഇത്ര വില എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഇത് ബസ് റൂട്ടിലായതുകൊണ്ടാണ്. നാഷണൽ ഹൈവേ എന്ന് വെറും രണ്ട് കിലോമീറ്ററും പിന്നെ ലോക്കൽ ബസ് റൂട്ടിന് ഇരുപത് മീറ്ററോളം ഇരുപതോ ഇരുപത്തഞ്ചോ മീറ്ററോളം ഫേസ് അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇത്രയും ഒരു ഒന്നേ അറുപത് ഒന്നിച്ച് കിടക്കുകയാണ്, നീളത്ത് കിടക്കുകയാണ് ഒറ്റതായിട്ട്. ഫേസ് ബസ് റൂട്ടും ബാക്കി അങ്ങനെ പുറകിലോട്ട് ഒറ്റ ഫ്ലോട്ടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഓക്കെ, കവുങ്ങൊക്കെ ഉണ്ടെങ്കിൽ കവുങ്ങൊക്കെ ഉണ്ടാവും. അപ്പോൾ സെൻറ്റ് എഴുപത്തയ്യായിരം മറക്കണ്ട. അതിൽ നിന്ന് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും. പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടമാണെങ്കിൽ വെള്ളത്തിന് ഇഷ്ടം പോലെ വഴി സൗകര്യം, വീട്, ഇതേപോലെ ബാക്കിയുള്ള പറമ്പ് കാര്യങ്ങളെല്ലാം കൂടി ഒത്തിണങ്ങിയ നല്ല പ്രോപ്പർട്ടിയാണ്. നൂറ്റമ്പത് റബ്ബറുണ്ട്, പതിനഞ്ച് ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ടെന്നാണ് അവർ ഓണർ പറഞ്ഞ് ഇപ്പോൾ നിലവിൽ. ഒക്കെ നല്ല ആരോഗ്യമുള്ള മരങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് നിർബന്ധമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ശേഷം നമുക്ക് കണ്ട ശേഷം ഓണറായി സംസാരിച്ച് ഇരുന്ന് നമുക്ക് ഡീൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതേപോലെ മറ്റൊരു വീഡിയോ വരുന്നവരെ കാണാം കേട്ടോ. Okay, bye.